ശാലൂട്ടി, ഏയ്
ദേ അച്ഛൻ വന്നു മോളെ.
വാ വാ വാ.
എവിടെ ആയിരുന്നു? നല്ല ആളാ. എന്തൊരു പോക്കാ മനുഷ്യ, പിള്ളേരെ കാത്തു കാത്തു മടുത്തു.
ഓ, പിള്ളേർക്ക് മാത്രമേ മടുത്തുള്ളൂ, നിനക്കൊട്ടും മടുത്തില്ലേ?
ഇവര് കേക്കും.
അവര് കേക്കട്ടെന്നേ, അവര് നമ്മുടെ പിള്ളേരല്ലയോ അല്ലേ? മറ്റവന്മാരെത്തിയേ ശരത്തേ,
ദേ
അവിടെയുണ്ട് അച്ഛാ.
ആ വാ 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 വാടാ.
അച്ഛാ, ഇത് കണ്ടോ?
ഓ, ഇതെന്തുവാടാ ഇത്?
എന്റെ മോനെ സ്കൂളിൽ നിന്ന് സ്കോളർഷിപ്പ് കിട്ടിയതാ അല്ലേ?
ആണോ? ദൈവമേ, ഇവനെ പഠിപ്പിച്ച് ഞാൻ ഒരു IAS കാരനാക്കും. എന്നിട്ട് ചെറ്റ വീടൊക്കെ പൊളിച്ചു കളഞ്ഞ് ഈ ലോറിയും കൊടുത്തിട്ടുണ്ടല്ലോ, നല്ല ചുമന്ന ലൈറ്റ് വെച്ച് സർക്കാർ വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുമല്ലടാ. ദേ മോനെ, പുതുശ്ശേരിക്ക് ആ ഉത്സവം വരുമ്പോ മോന് ഇഷ്ടമുള്ള എന്താ അവിടുന്ന് വാങ്ങിച്ചോ, അച്ഛൻ വാങ്ങിച്ചു തരാം കേട്ടോ.
അച്ഛാ, മറ്റു സാധനം ഉണ്ടോ?
ഓ ശോടാ, അച്ഛൻ മറന്നുപോയല്ലോടാ മോനെ.
അച്ഛൻ എപ്പോഴും ഇങ്ങനെയാ, ഒറ്റ സാധനം കൊണ്ടുവരില്ല. ഞാൻ പിണക്കോ?
എടാ പിണങ്ങാതടാ മോനെ.
അതെ, മറ്റു സാധനം അതെന്താ?
അതൊക്കെ ഉണ്ടറി, എടാ വാടാ.
അച്ഛനും മോനും എന്തോ ഒരു ഒളിച്ചുകളിയുണ്ട്. ഞാനറിയാത്ത മറ്റേ സാധനം എന്താ?
നീ അറിയാത്ത മറ്റേ സാധനേ തൽക്കാലം നീ അറിയണ്ട,
ക്രിക്കറ്റ് ബാറ്റാ അമ്മച്ചി.
കളഞ്ഞ്.
ഓ, അവനെ ഇപ്പൊ ദ്രാവിഡാക്കാൻ പോവാ.
ആ
ഞാൻ വിചാരിച്ചു പഠിക്കാനുള്ള വല്ല പുസ്തകമായിരിക്കുന്നു.
ഓ
അച്ഛാ, ചേട്ടൻ വലിയ കളിക്കാരനാണെന്നാ മാഷുമാര് പറയുന്നത്.
ആ കേട്ടല്ലോടി ഇവള് പറഞ്ഞത്, നാളെ ഇവനൊരു രാഹുൽ ദ്രാവിഡാവില്ല എന്ന് ആര് കണ്ടു?
പിന്നെ വളയം പിടിച്ചുണ്ടാക്കുന്ന കാശ് മക്കൾക്ക് വേണ്ടി ചെലവാക്കിയാലേ വീട് പട്ടിണിയാവും.
ഓ,
കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കട്ടെ, എന്നാലേ പഠിക്കൂ.
നിനക്ക് എന്തറിയാടി, ഒന്ന് ബോഡി അവിടുന്ന്. ഡാ പിണങ്ങല്ലേടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട്. ഓ, അവൻ്റെ ഒരു പിണക്കം. ദേ നീ പറഞ്ഞ ബാറ്റച്ചൻ കൊണ്ടുവന്നിട്ടുണ്ട്.
സത്യം
ആ ദേ വണ്ടിയിൽ ഇരിപ്പുണ്ട്, പോയി എടുത്തോ.
അച്ഛ? ഉമ്മ. എനിക്ക് ബാറ്റ് കിട്ടിയേ.
പിള്ളേരെങ്ങനെ നശിപ്പിച്ചോ, ഞാനൊന്നും പറയുന്നില്ല.
എടി പോത്തെ, ഇവര് നമ്മുടെ മക്കളല്ലേ, ഇവരിഷ്ടം നമ്മളല്ല, അവനെ വേറെ ആരടി സഹായിച്ചു കൊടുക്കാൻ?
ആ പിന്നെ
കഴുതേ ഇവള് കയറി പൊടിയകത്ത്. ഒരമ്മ നടക്കുന്നു. വാ മക്കളെ.
ഏ?
പ്രഭാകരൻ വന്ന നിലയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവരാതിരിക്കത്തില്ല.
ആ, അതെ അതെ,
അല്ല, ഒരു കണക്കിന് പ്രഭാകരൻ വന്നത് നന്നായി, എങ്കിലേ പൂരം ഒന്ന് കൊഴുക്കൂ.
ആ ശരിയാ.
പ്രഭാകരാ,
പ്രഭേ.
ആ ഇതാരൊക്കെയാ? എല്ലാരും ഉണ്ടല്ലോ.
ഇതെന്തുവാ? കോട്ടയം കഴിഞ്ഞാ കണ്ണൂര്, കാസർഗോഡ്, ഇനി പുതുശ്ശേരിക്കാവിലെ പൂരം കഴിഞ്ഞേ വരുള്ളൂ ഞങ്ങൾ കരുതിയത്.
അതെന്നാ തോന്നല ഏട്ടാ, ഈ പ്രഭാകരനില്ലാത്ത എന്നാ പോലും ഇവിടെ.
ആ
അതുകൊണ്ടല്ലേ റെസ്റ്റ് പോലും ഇല്ലാതുള്ള ഓട്ടം മുഴുവൻ ഈ വണ്ടി ഓടി തീർത്തിട്ട് ഞാൻ ഇവിടെ തിരിച്ചെത്തിയത്.
ആ
അല്ലെങ്കിൽ തന്നെ പൂരത്തിന് ഞാൻ വന്നില്ലെങ്കിൽ എന്റെ പിള്ളേർ സമ്മതിക്കുവോ?
ആ കോലങ്ങൾ രണ്ടു മൂന്നെണ്ണം നമ്മുടെ ശങ്കരൻ തീർത്തു വെച്ചിട്ടുണ്ട്.
ആ,
ഇത്തവണ നമ്മുടെ ഊരിൽ നിന്നിറങ്ങാനാ തീരുമാനം.
അയ്യോ, ഇപ്രാവശ്യമെങ്കിലും നമ്മുടെ ആൾക്കാർക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ.
തോന്നിയോന്നോ? തോന്നിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാശല്പം ചെലവുള്ള കാര്യമല്ലേ.
ആ, അതിനിപ്പോ ഞാനെന്നാ ചെയ്യാനാ?
ഞങ്ങളുടെ കൈ 10 പൈസയില്ല പ്രഭേ, നിന്നോടല്ലാതെ ആരോട് പറയാനാ?
ഓ, എന്നാലും ഇപ്രാവശ്യത്തെ പുറപ്പാട് നമ്മുടെ ഊരിയും തന്നെയാണല്ലോ. മോശമായ നമുക്ക് തന്നെ നാണക്കേട്. ആ, ഞാൻ പുറകെ അങ്ങോട്ട് വരാം, നിങ്ങൾ ചെല്ല്. ആ.
ഉവ്വ,
ആ, ഞങ്ങൾ ആൾത്തറേ കാണുവേ.
മക്കളെ, അവിടെ ഇരുന്ന് വികൃതി കാണിച്ച് ഉടുപ്പൊന്നും അഴുക്കാക്കല്ലേ. അച്ഛനും ശരത്തേട്ടനും ഇപ്പൊ ഇങ്ങെത്തും. സുഖുവോ?
ചേച്ചി, ചേച്ചി വണ്ടിയിലോട്ടൊന്ന് കയറാൻ.
എന്താ സുഖു? അയ്യോ, അതെങ്ങനെയാ? ചേട്ടനിപ്പോ വരില്ലേ എന്നെ പിള്ളേരെയും പൂരത്തിന് കൊണ്ടുപോവാൻ?
ചേട്ടനൊന്നും വരത്തില്ലെന്നേ, ചേച്ചി വണ്ടിയിലോട്ട് കയറ്.
അതെന്താ സുഖു, നീ എന്താ ഒളിപ്പിക്കുന്നുണ്ടല്ലോ?
ചേച്ചി അത് ആശുപത്രിയില്.
ആസ്പത്രിയിലോ? എന്താ സുഖു, ആസ്പത്രിയിൽ എന്താ?
ചേച്ചിയും കുട്ടികളും വണ്ടിയിലോട്ട് കയറ്.
അയ്യോ മക്കളെ വാ, ആസ്പത്രിയിൽ എന്താ സുഖു, ഒന്ന് പറയ.
വാ.
അവിടെ അല്ല മോളെ, ഇഞ്ഞു വാ. പ്രഭ ഇവിടെയാ, വാ.
അയ്യോ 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 ചേട്ടാ.
ஐயா வணக்கம். ஐயா வணக்கம்.
ஐயா வந்துட்டாரா? ஐயா காப்பாத்துங்க ஐயா, எல்லாம் முடிஞ்சிட்டாரு, எல்லாம் போயிட்டாரு ஐயா, எல்லாமே
அழாதம்மா, அழாத. எல்லோருக்கும் வணக்கம்.
வணக்கம் ஐயா. வணக்கம் ஐயா.
உட்கார் உட்கார்
ஓ,
உட்கார். കളിഞ്ചി 25 വർഷമായി ഈ സുബ്രഹ്മണ്യം കള്ള് കച്ചവടം നടത്തുന്നു. എൻ്റെ മദ്യം കഴിച്ച് ഇവിടെ ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല. കള്ളിൽ മായം ചേർത്തത് എന്നോട് ശത്രുതയുള്ളവരാ. പക്ഷേ ഈ നാടിന്റെ രോദനത്തിന് മുമ്പിൽ ഈ ചെറായ സുബ്രഹ്മണ്യം കരഞ്ഞു പോകുന്നു.
ഇത് മാപ്പർഹിക്കാത്ത തെറ്റായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കിയിരിക്കുന്നത്. നിങ്ങളെയൊക്കെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നുള്ള ചിന്താക്കുഴപ്പത്തിലാണ് ഞാൻ. ഈ നഷ്ടങ്ങളെല്ലാം വളരെ വിലപ്പെട്ടതാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇനി അതൊന്നും തിരിച്ചു കൊണ്ടുവരാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ പദ്ധതി, കൊച്ചുകുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ ഇടിഞ്ചു പൊളിഞ്ചു വീണ വീടുകൾ പുനർനിർമ്മിക്കുക, ഉപരിപഠനത്തിന് ഏർപ്പെടുന്നവർക്ക് അതിനുള്ള ധനസഹായം എല്ലാം സ്വയം ഏറ്റെടുക്കാൻ ഒരു ലാഭേച്ഛയുമില്ലാതെ இந்த ചെറായി സുബ്രഹ്മണ്യം തയ്യാറാവുകയാണ്. നാളെ മുതൽ നിങ്ങളുടെ എന്താവശ്യവും എന്നോട് വന്ന് ചോദിക്കാം.
മരണപ്പെട്ടവരെ തിരിച്ചു തരുന്നൊഴിച്ച് നടക്കുകയല്ലോ മുടിയാത്.
ഡേയ് അച്യുതാ, ഓരോരുത്തരെയും വിളിച്ചെന്ത തുക അങ്ങ് കൈമാറ്.
ഓ ശരി പെരിയാരെ.
பெரியவரே, உங்க கள்ளு சாப்பிட்டு என்னோட கண்ணிന് காഴ്ച போயாச்சு. குடிக்கிறது முன்னாடி ஒரு குழப்பமும் இல்லாயிருന്ന്, எல்லாம் போயாச்சு.
டேய், யாருடா இவன்?
ആ തലൈവരെ, നമ്മുടെ മാന്തോപ്പൊക്കിട്ട് താമസിക്കാൻ വന്ന പുതിയ പാർട്ടിയാ. ഇവങ്ക പൊണ്ടാട്ടിയാ ഉങ്ങൾക്ക് തെരിയും. സരള
தெரியும் தெரியும், அந்த குஷ்பு மாதிரி உள்ள பொண்ணு தானே?
അവക്ക് കുശുമ്പ് ഇത്തിരി ജാസ്തിയായിട്ടുള്ള ആളാ.
டேய், குஷும்பல்லடா, குஷ்பு. எல்லாம் அவனோட வீட்டில் சென்று பண்ணி கொடுக்கான்னு சொல்றா.
ആരെങ്കിലും തട്ടിപ്പോയാൽ തന്നെ രക്ഷിക്കാം.
டேய், என்னடா புரியலையே?
കണ്ണ് ദാനം ചെയ്യാൻ ആരെങ്കിലും വേണ്ട മുതലാളി. നമ്മുടെ കണ്ണിപ്പം നമുക്ക് തുറന്നു കൊടുക്കാൻ പറ്റുമോ? ഇനി ഇപ്പം മുതലാളിക്ക് സമ്മതമാണെങ്കിൽ മുതലാളി അങ്ങോട്ട് തുറന്നു കൊടുക്ക്.
டேய், அப்படி ஒன்றும் சொல்லக்கூடாடா. இந்த கண்ணு தான் எனக்கு முதலு. இதும் போயாலு அடேங்கப்பா, எனக்கு யோசிக்க முடியாதுடா. ஓ
കണ്ടോ ഗോപി, പാവം അദ്ദേഹം കരയുന്നു കണ്ടോ?
ஓ அடேப்பா. டேய், கூப்பிட்டு குர்றா.
ശരി പെരിയവരെ. പുതുശ്ശേരിക്കാവ് EK പ്രഭാകരന്റെ ഭാര്യ വനജ.
ചെല്ല് മോളെ, ചെല്ല്. മോളി ഇന്ന് വാങ്ങിയില്ലേ?
മോള് വാ.
அடேங்கப்பா, அடிச்சுட்டானே ஃபர்ஸ்ட் ப்ரைஸ். வாம்மா வா. வாம்மா. அழகான பொண்ணோட லைஃப் இந்த மாதிரி ஆயலோ கடவுளை, என்னால தாங்க முடியாது. டேய் குடுறா. அம்மா செல்லம், பேர் என்ன?
ശരണ്യ.
அப்படியா? குடுறா. பார்த்தா படிச்ச பொண்ணு மாதிரி. என்ன ஹெல்ப் வேணுங்கிலும் என்னோட கேளுங்க. ஐயோ அழாதம்மா, அழாத அழாத அழாதம்மா. தா இந்த பிடிக்க. சந்தோஷமா இருக்க. கடவுளே. போமா போ. டேய், அடுத்த ஆளை கூப்பிடுறா.
കീഴാറ്റൂർ ശശി ഭാര്യ അംബുജം.
யாரம்மா அம்புஜோ?
ആ
அந்த அம்புஜா நான் தான் ஐயா, எல்லாமே போச்சு ஐயா.
ആ ഇതമ്മ.
இந்த பணம் எனக்கு எதுக்கு ஐயா?
ആ പോമ്മ. ആ പോ പോ.
கடவுள் காப்பாத்தையா, கடவுள் காப்பாத்து.
എന്നടാ ഇത്?